പുൽപ്പള്ളിയുടെ കളിയങ്കത്തട്ടിൽ കൊക്കോൺസ് ക്ലോത്തിങ്സ് പുൽപ്പള്ളി സ്പോൺസർ ചെയ്ത നീലപ്പടയാളികൾ റോയൽ സെവൻസ് മണ്ണടിക്കുളം മലപ്പുറം മലപ്പുറത്തിന്റെ സുൽത്താൻ പരിവേഷവുമായി മത്സരിക്കുന്നുവെങ്കിൽ ഇന്നിന്റെ പോർക്കളത്തിൽ വയനാടിന്റെ താരപ്രജാപതികൾ ആദി അയാൻ ആൻഡ് ഇവാൻ സത്യ സ്പോൺസർ ചെയ്ത ചെമ്പടക്കൂട്ടങ്ങൾ സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരിയും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ പോർക്കളം. കാടും കാട്ടാറും കടന്ന് മലമടുക്കുകളിൽ തടിപിടിക്കുന്ന കാട്ടാനൊപ്പം നിന്ന് തടിപിടിക്കുന്ന കാട്ടുമല്ലന്മാരെ പോലെ തന്റെ ഉരുക്കുമുഷ്ടികൾ കൊണ്ട് കമ്പക്കാരിൽ പിടിമുറുക്കിയ ഏഴുമേഴും പതിനാല് ചാമ്പ്യൻ പോരാളികൾ പടക്കളത്തിലെ യോദ്ധാക്കളെ പോലെ പരപൊരുതാനെത്തിയ രണ്ട് മുന്നണി പോരാളികൾ. നേരിൽ മിത്രങ്ങൾ പടക്കളത്തിലെത്തിയാൽ അവർ ശത്രുക്കൾ. പതിനെട്ടടവും എട്ടടവും പയറ്റി തെളിഞ്ഞ കുലപതികൾ ആവനാടിയിൽ ഒരിക്കലും അസ്തമിക്കാത്ത അത്ഭുതങ്ങളുമായി വടംവലിയുടെ പ്രജാപതികളും പ്രതിഭാശാലികളും പുൽപ്പള്ളിയുടെ കളിയങ്കത്തട്ടിൽ നേർക്ക് നേർ കണ്ടുമുട്ടിയ ആവേശങ്ങളുടെ കഥ പറയുന്ന അഖില കേരള വടംവലിയുടെ പോരാട്ടത്തിന്റെ തട്ടകത്തിൽ ഓരോ ജലൂസുകളും കൈപ്പിടിയിലൊതുക്കി സുൽത്താൻ ബോയ് സുൽത്താൻ ബത്തേരി സജിത്തേട്ടനും സംഘവും മുന്നോട്ടെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ഇന്നിന്റെ പോർക്കളം വിജയം വെട്ടിപ്പിടിക്കാനായി നീലപ്പടയാളികളും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ പോർക്കളം കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. കുതിരപ്പടയാളികളുടെ കുതികുതിപ്പും ചാവേർ പോരാളികളുടെ ചങ്കുറപ്പും കൊണ്ട് vadamvali എന്ന കായിക മാമാങ്കത്തിൽ എതിരാളികളുടെ കോട്ടകുത്തലങ്ങൾ തകർത്തെറിയാനായി മത്സരിച്ചു കയറുന്ന കായിക താരങ്ങൾ. തന്ത്രങ്ങളുടെ താളിയോല കെട്ടടിച്ച മത്സരഗോതയിൽ കൊമ്പ് കോർക്കുന്നവർ ആരി മത്സരത്തിന്റെ വെന്നിക്കൊടി പാറിക്കുമാറ് ഇടറി വീഴുമെന്ന് തോൽക്കാൻ മനസ്സില്ലാത്തവരും പൊരുതി പൊരുതി ജയിക്കാൻ കച്ചുകെട്ടുന്നവരും നേർക്ക് നേർ കണ്ടുമുട്ടുന്ന അഖില കേരള വടംവലിയുടെ തട്ടകത്തിൽ പെരുങ്കളിയാട്ടത്തിന്റെ പോർക്കച്ച മുറുകിക്കൊണ്ട് വയനാടിന്റെ ചാമ്പ്യൻ പോരാളികളോ ഇന്നിന്റെ പോർക്കളത്തിൽ മലപ്പുറത്തിന്റെ സുൽത്താൻമാരെ എന്ന് പ്രവചിക്കാൻ കഴിയാത്ത പോരാട്ടത്തോടെ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി നീലപ്പടയാളികൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക. ആർക്കും പിടികൊടുക്കാതെ പമ്പത്തരങ്ങൾ കാട്ടി നീല തിരമാലകളെ കീറിമുറിച്ച് കുതിക്കുന്ന കൊമ്പൻ സ്രാവിനെ ചെറുവഞ്ചിയിൽ നീന്തി ചെറുചൂണ്ടയിൽ കൊത്തി വലിക്കുന്ന അരകന്റെ മനക്കരുത്തുമായി കൈയടിച്ച് ആവേശങ്ങളും അത്ഭുതങ്ങളും കഥ പറയുന്ന പുൽപ്പള്ളിയുടെ കളിയങ്കത്തട്ടിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി രണ്ട് പോക്കിരി പടയണികൾ ഈ നാടൊരുക്കിയ നാട്ടങ്കത്തട്ടിൽ അന്നം തേടി എറിയുന്ന വേട്ടക്കാരന്റെ കൈകളിൽ ഉന്നം പിഴയ്ക്കാത്ത അമ്പുകൾക്കെതിരെ ചിഹ്നം വിളിച്ചു പായുന്ന കാട്ടാന കൂട്ടത്തെ പോലെ ഇന്നിന്റെ പോർക്കളത്തിൽ എട്ടടിയോളം കൈപ്പിടിയിലൊതുക്കിക്കൊണ്ട് വയനാടിന്റെ സുൽത്താൻമാർ സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി മുന്നോട്ടെങ്കിൽ കരിന്തണ്ടൻ വരച്ചിട്ട ചുരം കടന്നു വന്ന നീലപ്പടയാളികൾ മലപ്പുറത്തിന്റെ കുലപതികൾ വി സി എഫ് വാഴയൂരും തമ്മിൽ ആവേശ പോരാട്ടം കൈയടിച്ച് തന്നെ പോരാട്ട ഭൂമിക.
കൈയടിച്ച് സ്വീകരിക്കേണ്ട മത്സരം. മരതകത്തിന്റെ ചരടുകൾ കൂട്ടിക്കെട്ടി മലയിടുക്കുകളിൽ നിന്നും മാൻപേട പോലെ തുള്ളിച്ചാടി പടപട പൊട്ടുന്ന പടക്കോപ്പുകളും കിടുകിട പിടയ്ക്കുന്ന പടയണികളുമായി അടർക്കളത്തിൽ അടിപതറാത്ത കൊടുമ്പിടിയും പിടികൊടുക്കാത്ത പടയണിയും കൊണ്ട് എതിരാളികളെ വരിഞ്ഞു മുറുക്കുന്നവർ സുൽത്താൻ ബോയ്സ് സുൽത്താൻ ബത്തേരി മുന്നോട്ടെങ്കിൽ.
അവസാന പത്തടിയും താണ്ടി ആദ്യ തലയണക്കുഴിയിൽ സ്പോൺസർ ചെയ്ത മഞ്ഞപ്പടയാളികൾ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ജനകീയ സമിതി നിർമ്മാണം സ്പോൺസർ ചെയ്ത നീലപ്പടയാളികൾ ധന്യ വെള്ളാരമുണ്ട മലപ്പുറം. വെള്ളപ്പട്ടാളത്തിന്റെ മരണം തുപ്പുന്ന നിറത്തോക്കുകൾക്ക് മുന്നിൽ വിരിമാറ് കാട്ടി പടപൊരുതിയ ധീരദേശാഭിമാനികളുടെ ചുടുരക്തം വീണ വയനാടിന്റെ ചരിത്രമണ്ണിൽ വടംവലിയുടെ ഗജരാജ കേസരികൾ നേർക്ക് നേർ കണ്ടുമുട്ടിയ ആവേശ പോരാട്ടത്തിന്റെ പോർക്കളം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി പതിനാല് ചാമ്പ്യൻ പോരാളികൾ ബലാബലം തീർത്ത കെട്ടുറപ്പുമായി വിജയ സോപാനത്തിന്റെ സുവർണ കിരീടങ്ങൾക്ക് വേണ്ടി വടംവലിയുടെ തട്ടകത്തിൽ പേരും പെരുമയും കൂട്ടിക്കെട്ടിയെത്തിയ വമ്പൻ താരപ്പടയണികൾ നേർക്ക് നേർ കണ്ടുമുട്ടിയ പുൽപ്പള്ളിയുടെ കളിയങ്കത്തട്ട്. പടയൊരുക്കത്തിന്റെ പെരുമഴ മുറുക്കാൻ എതിരാളികളെ വരിഞ്ഞു മുറുക്കി ചരിത്രത്തിന്റെ ഇടനാഴിയിലേക്ക് പുറന്തള്ളാൻ അടിപതറാത്ത ഹിമഗിരിയുടെ കരുത്തിനാൽ കമ്പക്കാരിൽ ഉരുക്കുമുഷ്ടികൾ ചേർത്ത് വെച്ച് ചിതറാത്ത പാതകളും പതറാത്ത ചങ്കുറപ്പും കൈമുതലാക്കിയ വടംവലിക്കോട്ടിലെ മഹാരഥന്മാരും ഭീമന്മാരും നേർക്കുനേർ പോരടിക്കുന്ന വടംവലിയുടെ തട്ടകം. പാരമ്പര്യ പെരുമയുടെ തട്ടകത്തിൽ നിന്ന് പകയുടെ വീരാളിപ്പാടുകൾ ഒളിപ്പിച്ച് എതിരാളികളെ കടപുഴക്കിയെറിയാൻ കളിക്കളത്തിൽ പോരാട്ട പെരുമയുടെ വീരസിംഹാസനങ്ങൾ കീഴടക്കാൻ കടന്നു വന്ന രണ്ട് താരത്തമ്പുരാക്കന്മാർ ഇന്നിന്റെ പോർക്കളത്തിൽ വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവസാന പത്തടിക്കരികിലേക്ക് നടന്നു നീങ്ങുന്ന ധന്യ വെള്ളാരമുണ്ടെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി മഞ്ഞപ്പടയാളികൾ വയനാടിന്റെ കുലപതി കൂട്ടങ്ങൾ വയനാടിന്റെ ചാമ്പ്യൻ കുലപതികളായി ഇന്നിന്റെ പോർക്കളത്തിൽ എയ്ഡൻ ടി ഷിൻഡോ തലയിണക്കുഴിയിൽ സ്പോൺസർ ചെയ്ത മഞ്ഞപ്പടയാളികൾ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ജനകീയ സമിതി നിർമ്മാണത്തിന്റെ കൈയും പിടിച്ച് ധന്യ വെള്ളാരമുണ്ട മലപ്പുറവും തമ്മിൽ ആവേശ പോരാട്ടം തിരികെ പിടിക്കാനായി എയ്ഡൻ ടി ഷിൻഡോ തലയിണക്കുഴിയിൽ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട് മഞ്ഞപ്പടയാളികൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ഇന്നിന്റെ പോർക്കളത്തിൽ മലപ്പുറത്തിന്റെ സുൽത്താൻമാർ ധന്യ വെള്ളാരമുണ്ട മലപ്പുറം കൈയടിച്ചതിനെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക. ഇടതൂർന്ന വനാന്തരങ്ങളിൽ ഇര തേടുന്ന വന്യമൃഗത്തെ പോലെ എതിരാളികളെ തകർത്തെറിയാൻ ഒളിഞ്ഞിരുന്ന് കണ്ടുപിടിച്ച അടവിന്റെ ദക്ഷിണയായി പെരുവിരൽ ചോദിച്ച ഗുരുവിന്റെ മനസ്സിലെ കുശാഗ്രബുദ്ധി അവസരത്തിലെത്ത് തന്ത്രങ്ങൾ മെനഞ്ഞ് മത്സര വിജയം കൈപ്പിടിയിലൊതുക്കുന്നു.
കൈയടിച്ച് കൈയടിച്ച്.
എയ്ഡൻ ടി ഷിൻഡോ തലയിണക്കുഴിയിൽ സ്പോൺസർ ചെയ്ത മഞ്ഞപ്പടയാളികൾ ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാട്.
പാരമ്പര്യ പെരുമയുടെ തട്ടകത്തിൽ നിന്ന് പകയുടെ വീരാളിപ്പാടുകൾ ഒളിപ്പിച്ച് എതിരാളികളെ കടപുഴക്കി എറിയാൻ കളിക്കളത്തിൽ പോരാട്ട പെരുമയുടെ വീരസിംഹാസനങ്ങൾ കീഴടക്കാൻ കടന്നു വന്ന രണ്ട് താര പ്രജാപതി കൂട്ടങ്ങൾ. ഒരു പുറത്ത് വടംവലി പ്രേമികൾ പെരിങ്ങല്ലൂർ സ്പോൺസർ ചെയ്ത വി സി എഫ് വാഴയൂർ മലപ്പുറം മത്സരിക്കുന്നുവെങ്കിൽ മറുപുറത്ത് സെവൻസ് കുരിശിങ്കൽ തൃക്കൈപ്പറ്റയും തമ്മിലുള്ള ആവേശ പോരാട്ടം. തുണ്ടുതല്ലി ചകിരിയാക്കി ചകിരിനാരിനെ തങ്കമാക്കിയ തങ്കനാരുകളിൽ ചേർത്ത് പിടിച്ച ഒരു വടത്തിന്റെ ഇരുതലകളിലും അടികൊണ്ട മൂർഖന്റെ പകയും വെടികൊണ്ട കൊമ്പന്റെ പരാക്രമവുമായി കമ്പക്കാരന്റെ സൂത്രവാക്യങ്ങൾ കണ്ണിലും കാലിലും കൈപ്പിടിയിലും നെഞ്ചറയിലും കോർത്തുകെട്ടി ചീറിയെടുക്കുന്ന വേട്ടമൃഗത്തിന്റെ കാൽപാദങ്ങൾ പോൽ മുന്നോട്ട് കുതിക്കാൻ വിജയത്തിന്റെ ഇത്തിരി വെട്ടം കണ്ടാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത പടയണികളുമായി ഇന്നിന്റെ പോർക്കളത്തിൽ വിജയം വെട്ടിപ്പിടിക്കാനായി കടന്നു വന്ന രണ്ട് ചാമ്പ്യൻ കുലപതി കൂട്ടങ്ങൾ. അരെ ഭായ്, ആപ്കോ ജിന്ദഗി മേ ഇത്നാ അച്ഛാ മാച്ച് ബിൽക്കുൽ നഹീ ദേഖേഗാ. Is മുകാബലെ മേ കൗൻ ജീതേഗാ കൗൻ ഹാരേഗാ ഉത്തർ കർണ മുഷ്കിൽ ഹൈ. ഇത് കരയും കടലും മോതുകിன்ற പോരാട്ടം. இந்த போராட்டத்தில் எந்த கப்பல் படை முழுகி போகும், எந்த காலால் படை தோற்று போகும் என சொல்ல முடியாத போராட்டம். ഇര തേടി ഇടം നോക്കി ഇരച്ചു കയറാൻ വരുന്ന ചീറ്റപ്പുലികൾ പോലും ഇടിച്ചു മാറ്റി കളിക്കളത്തിൽ ഇടിമുഴക്കത്തിന്റെ ഗർജനവും ഇടിമിന്നലിന്റെ വേഗതയുമായി എതിരാളികളെ കീഴടക്കാൻ പുരാണങ്ങളിലെ ഇതിഹാസ നായകന്മാർ പകർന്നു നൽകിയ പോരാട്ട വീര്യം കൈകളിലേക്കും കാലുകളിലേക്കും ആവാഹിച്ച് ഇന്നിന്റെ പോർക്കളത്തിൽ വിജയം വെട്ടിപ്പിടിക്കാനായി ഓറഞ്ച് ലൂസുകളും കൈപ്പിടിയിലൊതുക്കി സെവൻസ് കുരിശിങ്കൽ തൃക്കൈപ്പറ്റ മുന്നോട്ടെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി മലപ്പുറത്തിന്റെ താര തമ്പുരാക്കന്മാർ വി സി എഫ് വാഴയൂർ മലപ്പുറവും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ തിരികെ പിടിച്ചുകൊണ്ട് മലപ്പുറത്തിന്റെ സുൽത്താൻ പരിവേഷവുമായി കരിന്തണ്ടൻ വരച്ചിട്ട ചുരം കടന്നെത്തിയ വി സി എഫ് വാഴയൂർ മലപ്പുറം നല്ലൊരു കയ്യടിയോടെ തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക. ആരാർക്കുമേൽ വിജയം കൊയ്യും, ആരാർക്കുമേൽ പരാജയത്തിന്റെ പടുകുഴിയിൽ വീഴുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത പോരാട്ടവുമായി പുൽപ്പള്ളിയുടെ കളിയങ്കത്തട്ടിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പതിനാല് താരത്തമ്പുരാക്കന്മാർ ഇരുപത്തിയെട്ടോളം കഴുകൻ കണ്ണുകളുമായി ഇന്നിന്റെ പോർക്കളത്തിൽ ചെങ്കോലും കിരീടവും വെട്ടിപ്പിടിക്കാൻ അവസാന അമ്പും തേച്ചു മിനുക്കി വടംവലിയുടെ കളിയങ്കത്തട്ടിൽ പെരുമ്പോരാട്ടത്തിന്റെ പെരുമ കാഴ്ചവെക്കുന്ന പോക്കിരി പടയണി. രക്തധമനികളിലേക്ക് തീക്കാറ്റുകൾ ഊതിവിട്ട് കാട്ടുതീ പടർത്തി കനൽക്കുന്നുകളിൽ നൃത്തം ചവിട്ടി രക്തം കിരിയുന്ന കാലടികൾ പിന്നിട്ട് വടംവലിയുടെ സുൽത്താൻമാരായി അവസാന പത്തടിയും താണ്ടി മത്സര വിജയം കൈപ്പിടിയിലൊതുക്കുന്നു വടംവലി പ്രേമികൾ. പെരു